ലൈംഗിക ആരോഗ്യം അഥവാ സെക്ഷൽ ഹെൽത്ത് സ്ത്രീ പുരുഷ ഭേദമന്യെ മാനസിക ശാരീരിക ആരോഗ്യത്തിന് വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു ആരോഗ്യ മേഖലയാണ് സെക്ഷൽ ഹെൽത്ത് നല്ല ദാമ്പത്യ ജീവിതത്തിനും കുടുംബപത്രക്കും വളരെയധികം അനിവാര്യമാണ് നല്ല ലൈംഗിക ആരോഗ്യം അഥവാ സെക്ഷൽ ഹെൽത്ത് ഞാൻ ഡോക്ടർ നിജിൽ അബ്ദുൾ ജലാൽ കോട്ടക്കൽ ആസ്ട്രോംസ് ഹോസ്പിറ്റലിലെ യൂറോളജി ആൻഡ് ആൻഡ്രോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ സീനിയർ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണ് ഇന്ന് ഞാൻ നിങ്ങളെല്ലാവരുമായി പങ്കിടാൻ ഉദ്ദേശിക്കുന്ന വിഷയം നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ പുരുഷന്മാരിൽ അമ്പത് ശതമാനത്തിലുപരി പുരുഷന്മാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മെയിൽ സെക്ഷൽ ഹെൽത്ത് അഥവാ പുരുഷ ലൈംഗികാരോഗ്യത്തെ കാര്യമായിട്ട് ബാധിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് യെസ് ഉദാഹരണക്കുറവ് അഥവാ ലിംഗ ബലഹീനത ഇംഗ്ലീഷിൽ നമ്മൾ ഇതിനെ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയും നാം കണ്ടുവരുന്ന പേഷ്യൻസിൽ ഭൂരിഭാഗം പേരും അവിടെ നിന്നും ഇവിടെ നിന്ന് കിട്ടുന്ന കുറേ മെഡിസിൻസ് അല്ലെങ്കിൽ മരുന്നുകൾ ആണ് ഉപയോഗിക്കാറുള്ളത് അപ്പോൾ ഒരു പുരുഷൻ നമ്മുടെ അടുത്ത് ഇത്തരം ബുദ്ധിമുട്ടിലായിട്ട് ഒ പിയിൽ സന്ദർശിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്ന വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ് ഡോക്ടറെ മരുന്നുകളല്ലാത്ത പലവിധം ചികിത്സകൾ പലവിധം സപ്ലിമെൻറ്റ്സ് മാർക്കറ്റിൽ ലഭ്യമാണ് അവയെ പറ്റി ഡോക്ടറുടെ അഭിപ്രായം എന്താണ് സി സയന്റിഫിക്കലി ശാസ്ത്രീയമായിട്ട് പ്രൂവനായിട്ടുള്ള ചികിത്സകൾ അകെ വളരെ കുറച്ച് മാത്രമാണ് ആദ്യം നമുക്ക് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ള ലിംഗ ലിംഗറവിന് വേണ്ടിയിട്ടുള്ള പല മെഡിസിൻസ് ഉണ്ട് അതിൻ്റെ പല രൂപങ്ങളും പല മെഡിസിൻ്റെ പേരുകളും നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ് ഏറ്റവും കോമൺ ആയിട്ട് കിട്ടുന്ന വയാഗ്ര അഥവാ സിൽഡനാഫിൽ അതുപോലെ തന്നെ ടഡലാഫിൽ അവനാഫിൽ പോലെയുള്ള മരുന്നുകളാണ് പിന്നെ ഇത് കൂടാതെ പല സപ്ലിമെൻസും മാർക്കറ്റിൽ ലഭ്യമാണ് പല ഫോർമുലേഷൻസിൽ അതായത് ചിലത് ഒരു കഷായം ടൈപ്പിലായിരിക്കും ചിലതൊരു സിറപ്പ് ടൈപ്പിലായിരിക്കും ചില ചിലപ്പോൾ ഒരു ജാം രീതിയിലും ചിലപ്പോൾ കിട്ടാറുണ്ട് പിന്നെ അല്ലാതെ ടാബ്ലറ്റ് രീതിയിലും കിട്ടാറുണ്ട് ഇതൊന്നും സയൻറ്റിഫിക്കലി ആസ് ഓഫ് നോ ഒന്നും പ്രൂവ് ആണല്ല സയൻറ്റിഫിക്ലി പ്രൂവ് ആയിട്ടുള്ള വളരെ കുറച്ച് മെഡിസിൻസ് മാത്രമേ ഉള്ളൂ പിന്നെ ഇത് കൂടാതെ വേറെ എന്തൊക്കെയാണ് ചികിത്സാ രീതികൾ ഇൻസുലിൻ ഇഞ്ചക്ഷൻ വെക്കുന്ന പോലെ തന്നെ നമുക്ക് ലിംഗത്തിലോട്ട് ചെറിയൊരു ഇഞ്ചക്ഷൻ വെക്കാൻ പറ്റും ഉദാഹരണത്തിനായിട്ട് അതൊരു ടെമ്പററി ആയിട്ടുള്ളൊരു സൊല്യൂഷനാണ് ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല ഇത് കൂടാതെ സ്റ്റേബിൾ റിലേഷൻഷിപ്പ്സ് അതായത് ഭാര്യ ഭർത്ത പങ്കാളിത്ത റിലേഷൻഷിപ്പിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വാക്യൂം എറക്ഷൻ ഡിവൈസസ് ഉണ്ട് പക്ഷേ ഇതെല്ലാം ഒരു താൽക്കാലിക ശമനം മാത്രമേ കിട്ടുന്നുള്ളൂ ഒരു ശാശ്വതമായിട്ടല്ലേ അല്ലെങ്കിൽ നിയർ പെർമനൻ്റ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ അതായത് ലൈംഗിക സംതൃപ്തി കിട്ടുന്ന ഒരു ചികിത്സാ രീതിയെപ്പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതാണ് ഫിനാൽ ഇംപ്ലാന്റ് തെറാപ്പി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടോ ഗൂഗിൾ അടിച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടും ഫിനാൽ ഇംപ്ലാന്റ് എന്താണ് ഫീനാൽ ഇംപ്ലാന്റ് ഒരു ലഘുശാസ്ത്രക്രിയ വഴി പുരുഷൻ്റെ ലിംഗത്തിൻ്റെ അകത്ത് നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു മെഡിക്കൽ ഉപകരണമാണ് ഫിനാൽ ഇംപ്ലാന്റ് പലതരം ഇംപ്ലാന്റുകൾ ലഭ്യമാണ് മാലിബിൾ ഇംപ്ലാന്റ് അതായത് ആവശ്യമെളപ്പം താഴ്ത്തി വെക്കുകയും ആവശ്യമുള്ളപ്പോൾ ലിംഗം പൊക്കി വെക്കാൻ പറ്റുന്ന ഇംപ്ലാന്റുകളുണ്ട് ഇതെല്ലാം ലിംഗത്തിൻ്റെ അകത്താണ് പുറത്തോട്ട് നമുക്കൊന്നും കാണപ്പെടില്ല പിന്നെ മെക്കാനിക്കൽ ത്രീ പീസ് ഇംപ്ലാന്റ്സ് ഉണ്ട് അതായത് വൃഷ്ടസഞ്ചിൻ്റെ അകത്തൊരു പമ്പ് വെച്ചിട്ട് നമുക്ക് ഉദാഹരണം നമുക്ക് നാച്ചുറലി സിമുലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇംപ്ലാന്റുകളുണ്ട് ഓരോ രോഗിയുടെയും ഓരോ പുരുഷൻ്റെയും ആവശ്യാനുസൃതം അവരുടെ ബുദ്ധിമുട്ടിൽ എത്തോളം ഉണ്ടെന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഏത് ടൈപ്പ് ഇംപ്ലാന്റ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് ശരാശരി ഒന്ന് രണ്ട് മണിക്കൂർ വരെയാണ് ശസ്ത്രക്രിയയുടെ സമയം വേണ്ടി വരാറുള്ളത് തുടർന്ന് ഒരു ദിവസം ഹോസ്പിറ്റൽ വാസം അനിവാര്യമാണ് അത് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു മാസത്തിന് ശേഷം നോർമൽ ആയിട്ടുള്ള സെക്ഷൽ ലൈഫിലോട്ട് പുരുഷനും പങ്കാളിക്കും തിരിച്ചു വരാവുന്നതാണ് പാർശ്വഫലങ്ങൾ സാമാന്യം കുറവുള്ളതും എന്നാൽ ഏറ്റവും കൂടുതൽ സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ അതായത് ലൈംഗിക സംതൃപ്തി കിട്ടുന്ന ചികിത്സാ രീതിയാണ് ഫിനാൽ ഇംപ്ലൻ തെറാപ്പി മരുന്നുകൾ ഉപയോഗിക്കുന്ന പല പുരുഷന്മാർക്ക് ചോദിച്ചാൽ അറിയാം മരുന്നുകളെല്ലാം സമയബന്ധിതമായിട്ടുള്ള രീതിയിൽ സെക്സിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു ടെമ്പററി ഒരു സൊല്യൂഷൻസ് മാത്രമാണ് സമയബന്ധിതം എന്ന് ഉദ്ദേശിക്കുമ്പോൾ പുരുഷന്മാർക്ക് അറിയാൻ പറ്റും മരുന്നുകൾ ചിലപ്പോൾ നമ്മൾ ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുന്നതിന് ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പ് കഴിക്കണം ചിലപ്പോൾ ഭക്ഷണത്തിന് മുന്നേ കഴിക്കണം ചിലപ്പോൾ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം കഴിക്കണം അങ്ങനെ പലവിധ രീതിയിലുള്ള മരുന്നുകളുണ്ട് ഇതെല്ലാം വളരെ ടെമ്പററി ആയിട്ടുള്ള റിലീഫ് മെഷേഴ്സ് മാത്രമാണ് പക്ഷേ ഒരു ഫിനാൽ ഇംപ്ലാന്റ് ഉള്ള പുരുഷന് അങ്ങനെ സമയബന്ധിതമായിട്ടുള്ള രീതിയിൽ സെക്സിൽ ഏർപ്പെടേണ്ട ആവശ്യമില്ല എപ്പോൾ വേണമെങ്കിലും സമയമുള്ള സമയത്തും സമയമില്ലാത്ത സമയത്തും ആവശ്യം എപ്പോഴാണ് തോന്നുന്നത് അപ്പം സെക്സിൽ ഏർപ്പെടപ്പെട്ടുന്നതാണ് പിന്നെ പുരുഷനും പങ്കാളിക്കും സെക്സ് ആസ്വദിക്കുന്നതിന് യാതൊരു കോട്ടവും രീതിയിൽ പീനൽ ഇംപ്ലാന്റ് തെറപ്പി ആ ഒരു കപ്പളിനെ സഹായിക്കുന്നു ഇറക്ട്രൽ ഡിസ്പ്രക്ഷൻ അതായത് ലിങ്ക് ഉദാഹരണം പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രോസസ്സ് ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ചൊരു പ്രിവൻറ്റീവ് മെഷൻസ് ഞാൻ പറഞ്ഞുതരാം നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നല്ല ജീവിതശൈലി നല്ല ജീവിതശൈലി എന്തൊക്കെയുള്ളത് ഒന്ന് നല്ല ഭക്ഷണ രീതികൾ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ധാരാളം കഴിക്കുക ലീൻ പ്രോട്ടീൻ അതായത് ചിക്കൻ ഫിഷ് മുട്ട നാച്ചുറൽ ഫുഡ്സ് കഴിവതും കഴിക്കുക പ്രോസസ്ഡ് ഫുഡ്സ് കഴിവതും കുറയ്ക്കുക അഡിക്ഷൻസ് ദുശ്ശീലങ്ങൾ അതായത് സ്മോക്കിംഗ് കഴിവതും നിർത്തലാക്കുക ആൽക്കോളിൻ ടേക്ക് കഴിവതും കുറയ്ക്കുക പിന്നെ ജീവിതശൈലി അസുഖങ്ങൾ അതായത് പ്രമേഹം രക്തസമ്മർദ്ദം അതായത് ഡയബറ്റീസ് ഹൈപ്പർടെൻഷൻ മുതലായവ എല്ലാം കഴിവതും കൺട്രോളിൽ വരുത്തുക പിന്നെ നല്ലൊരു വ്യായാമം ഡെയിലി ഒരു അറ്റ്ലീസ്റ്റ് ഒരു തേർട്ടി മിനിറ്റ്സ് ജോഗിംഗ് അല്ലെങ്കിൽ ലൈറ്റ് ആക്ടിവിറ്റി ഇതെല്ലാം ചെയ്യുന്നതോടുകൂടി തന്നെ നല്ലൊരു ലൈംഗിക ആരോഗ്യം ഒരു സെക്ഷൽ ഹെൽത്ത് നമ്മൾക്ക് എല്ലാവർക്കും അവലംബിക്കാൻ സാധിക്കുന്നതാണ് എല്ലാവർക്കും ഒരു ആരോഗ്യപൂർണമായ ജീവിതം ആശംസിക്കുന്നു താങ്ക്